ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം ചൈതന്യം ശാശ്വതം ശാന്തം വ്യോമാതീതം നിരഞ്ജനം നാദബിന്ദുകലാതീതം തസ്മൈ ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ കൽപ്പുഴ ദിവാകര പരമഗുരുഭ്യോ നമഃ. വ്യാസായ വിഷ്ണുരൂപായ വിശ്വവിജ്ഞാനവിഹായസേ വേദപുരാണേതിഹാസായ വ്യാസായ പരമാത്മനേ. ഓം വ്യം വേദവ്യാസായ നമഃ. ആരാധ്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള ഈ മഹനീയമായ ഈശ്വരീയ ചൈതന്യം കുടികൊള്ളുന്ന പവിത്രമായ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും അനവധി അനവധി അനുഭവങ്ങളെ ഉണർത്തിയിട്ടുള്ള പൗരാണിക ഭാരതത്തിൽ തന്നെ അതീവ താന്ത്രിക ശ്രേഷ്ഠസ്ഥാനം അലങ്കരിക്കുന്ന സൂര്യകാലടി മനയുടെ പൂർവികരായ സൂരികളെ, അതുപോലെ തന്നെ ഈ സനാതനധർമ്മ ആചാരവ്യവസ്ഥകളിലെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആദരണീയനായ വ്യക്തികളെ, ഈ സന്നിധിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയ ജ്യേഷ്ഠ സഹോദരന്മാരെ, എന്റെ സഹോദരിമാരെ, അമ്മമാരെ, പ്രിയ ആത്മമിത്രങ്ങളെ, സനാതനധർമ്മ വ്യവസ്ഥകളെ കുറിച്ചിട്ടുള്ള ഒരു അതിഗഹനമായ പ്രഭാഷണം ചെയ്യാൻ അത്ര വലിയ അറിവൊന്നും ഉള്ള ആളല്ല നാം. നമ്മുടെ ജീവിതം കഴിഞ്ഞ 35 വർഷക്കാലമായിട്ട് സനാതനധർമാചാരത്തിലധിഷ്ഠിതമായ താന്ത്രിക പദ്ധതികളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് പൗരാണികമായ ഈ ദേവസന്നിധിയിൽ വെച്ച് ഒരു കൂട്ടായ്മ നമ്മുടെ സഹോദരങ്ങളെല്ലാം പരസ്പരം കാണുന്നതിനും നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആത്മീയ ചിന്തകളെ പുനരുണർത്തുന്നതിനും ഒരു വേദി സംഘടിപ്പിച്ച് അതിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിൽ തികച്ചും അഭിമാനകരമായ ചാരിതാർത്ഥ്യമുണ്ട് നമ്മൾക്ക്. കാരണം ഒരു ഹൈന്ദവ സനാതന ധർമ്മ വ്യവസ്ഥിതിയിലധിഷ്ഠിതമായ ജീവിതം കെട്ടിപ്പടുത്ത് നമ്മളുടെ സനാതന ധർമാചാരത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് പരമമായ ആനന്ദത്തിലൂടെ ആത്മസാക്ഷാത്കാരവും മോക്ഷവും നേടണം എന്ന ലക്ഷ്യത്തോടു കൂടി ആയിട്ടാണ് എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. അതിനാൽ ആദ്യമേ തന്നെ നമ്മുടെ സർവ്വസങ്കല്പങ്ങളും അഖില ഗുരു പരമ്പരകളുടെ പാദകമലങ്ങളിലും വാഗ്ദേവതയും അന്നപൂർണേശ്വരിയും മഹാശത്രുതാ സംഹാരത്തിൻ്റെ മൂർത്തിമദ്ഭാവവുമായ ആദിപരാശക്തിയുടെ ബ്രഹ്മാണ്ഡ ശക്തി സ്വരൂപിണിയായ അഥർവണകാളിക ഉഗ്രപ്രത്യംഗരാദേവിയുടെ പാദകമലങ്ങളിലും സനാതനധർമാചാരത്തിലൂടെ ആത്മീയമായി മുന്നേറുന്ന നിങ്ങൾ ഓരോരുത്തരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ പാദകമലങ്ങളിലും എൻ്റെ വാക്കുകൾ അർച്ചന പുഷ്പങ്ങളായി സമർപ്പിക്കുകയാണ്. അതിഗഹനമായ ഒരു പ്രഭാഷണ പരമ്പരയിലൂടെ നിങ്ങളെ അലോസരപ്പെടുത്താൻ നാം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു പ്രഭാഷണവും അത് കേട്ടിരിക്കുന്ന കുറച്ച് വ്യക്തികളും എന്നുള്ളതിൽ നിന്ന് കവിഞ്ഞ് നിങ്ങൾ ഈ ഒരു കൂട്ടായ്മ ഇന്ന് വർത്തമാന കാലത്തിലെ വിവര സാങ്കേതിക വിദ്യകളും ദൃശ്യമാധ്യമ വ്യവസ്ഥകളും സംജാതമായി സജീവമായ അവസ്ഥയിൽ യൂട്യൂബിലൂടെ നിങ്ങൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഹൈന്ദവ സനാതന ധർമ്മത്തെ വളരെ ശ്രേഷ്ഠമായി പിൻപറ്റുന്ന, അതിലൂടെ ജീവിതക്രമങ്ങൾ സ്വരുക്കൂട്ടാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരോടും കൂടി എടുത്ത ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഒരു സ്നേഹ സംവാദം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സനാതനധർമ്മ ആചാര വ്യവസ്ഥതയിൽ നമ്മൾ തികച്ചും ഈശ്വരീയമായ മാർഗത്തിലൂടെ അതിൻ്റെ ആത്മീയമായ പാതയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. നമ്മൾ ശരിക്കും ഒരു സനാതനധർമ്മത്തിൻ്റെ അതിനിഗൂഢമായ കർമ്മ പദ്ധതികളോ ആചാര വ്യവസ്ഥകളോ തത്വശാസ്ത്രങ്ങളോ അറിയില്ലെങ്കിൽ കൂടി അത്യാവശ്യം നമ്മളുടെ മനസ്സിൻ്റെ വേദനകളും മാനസിക ക്ലേശങ്ങളും ജീവിതാന്ധകാരങ്ങളുമെല്ലാം നമ്മെ പിടികൂടുമ്പോൾ നമ്മൾ അഭയം തേടുന്നത് ആരാധനാ സംവിധാനങ്ങളിലും ക്ഷേത്രങ്ങളിലുമാണ്. ക്ഷേത്രം എന്നാൽ ക്ഷതത്തെ ത്രാണനം ചെയ്യുന്നത് ഇത് ക്ഷേത്രം എന്നാണ്. നമ്മൾ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ നാം നമ്മെ തന്നെയാണ് ആ ശ്രീലകത്തിരിക്കുന്ന, ശ്രീലകത്തെ ഗർഭഗ്രഹത്തിലിരിക്കുന്ന വിഗ്രഹത്തിൽ കാണുന്നത് നാം നമ്മെ തന്നെയാണ്. ശിവോ ഭൂത്വ ശിവം യജേൽ, ശിവനായി തീരുന്നവനെ ശിവനെ അറിയാൻ കഴിയൂ എന്ന സനാതന സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ക്ഷേത്ര ദർശനങ്ങളും ആധ്യാത്മിക സംവാദങ്ങളും കൂട്ടായ്മകളുമെല്ലാം സംഘടിപ്പിക്കുന്നത്. ശരിക്കും നമ്മൾ ദൈവികമായ ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ ദേവാർച്ച യോഗ്യതാ പ്രാപ്തിയെ ഭൂതശുദ്ധിയും സമാചരേൽ എന്നാണ് ഇതിൻ്റെ പ്രമാണം. കാരണം ദേവാർച്ച യോഗ്യതാ പ്രാപ്തിയെ, ദേവനെ അർച്ചിക്കുന്നതിന്, ദേവനെ ഉപാസിക്കുന്നതിന്, ദേവനെ സ്നേഹിക്കുന്നതിന്, ദേവനിൽ കരുതൽ അർപ്പിക്കുന്നതിന് ആ സാധകനായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഭൂതശുദ്ധിം സമാചരേൽ, പഞ്ചഭൂതങ്ങളിലും ശുദ്ധി വന്നവനായിരിക്കണം എന്നാണ്. എന്താണ് പഞ്ചഭൂതങ്ങൾ? എല്ലാം നമ്മൾക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം. വളരെ വിജ്ഞാനപരമായ പാണ്ഡിത്യത്തിൻ്റെ, അറിയാനുള്ള ആഗ്രഹത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ അന്വേഷണം നടത്തുന്ന സഹോദരങ്ങളുടെ മുൻപിലാണ് ഈ വിനീതൻ നിൽക്കുന്നത് എന്ന് പരിപൂർണമായ ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ എന്താണ് പഞ്ചഭൂതങ്ങൾ? ജലം, ഭൂമി, വായു, അഗ്നി, ആകാശം. ഈ പഞ്ചഭൂതങ്ങളുടെയും ശുദ്ധി വന്നവന് മാത്രമേ പരമചൈതന്യമായിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ശ്രീലകത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ഹൃദയപത്മത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ചൈതന്യത്തെ നമ്മൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ആദ്യം തന്നെ നാം അതിന് ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ശുദ്ധീകരണം നടത്തിയേ മതിയാകൂ. ഈ ശുദ്ധീകരണത്തിന് അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആരംഭിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭൗതികമായ പല പല ജോലികളും മറ്റുള്ള സംരംഭങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അതിലൂടെ നമ്മൾ അത്യാവശ്യം സമൂഹത്തിൽ ജീവിക്കുന്നു. സമൂഹത്തിൽ മറ്റുള്ളവർ തെറ്റായിട്ട് കാണാത്ത വിധത്തിലുള്ള ജീവിതക്രമങ്ങൾ നടത്തുന്നു, നമ്മൾ സൗഭാഗ്യമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇങ്ങനെ ജീവിക്കുമ്പോഴും നമ്മളൊരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് ദൈവികമായ പദ്ധതിയിലൂടെ പോകണം. ദൈവികമായ മനസ്സിൻ്റെ ശാന്തി നമ്മൾക്ക് കിട്ടണം. എങ്ങും ഒരിക്കലും എത്രത്തോളം കൊടുത്താലും എത്രത്തോളം കിട്ടിയാലും നമുക്ക് വേണ്ട പണം നമുക്ക് കുറേ കിട്ടിയാൽ നമ്മൾ പറയും അവസാനം ഇതെനിക്ക് വേണ്ട, ഇതിനെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ഇന്ന് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയൊക്കെ, ഇൻ്റർനെറ്റൊക്കെ സൗകര്യം, വിവര സാങ്കേതികവിദ്യ സൗകര്യം, അപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ ആയതിൻ്റെ പേരിൽ ഇതിൻ്റെ തട്ടിപ്പുകൾ അനവധിയുണ്ട്. അപ്പോൾ പണം നമുക്ക് അധികമായിട്ട് വരുമ്പോൾ വേണ്ടാന്ന് പറയും. ആഹാരം, അന്നദാനം, അന്നം ഹി മന, അന്നം ഹി മന, അന്നമാണ് മനസ്സ്. അന്നം ഹി ബ്രഹ്മ, അന്നം ബ്രഹ്മവുമാണ്. ഇതൊരു പരിധി വരെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ പറയും വയറ് മതി മതി, വേണ്ടാന്ന് പറയരുതെന്നാണ്. അന്നം തരുമ്പോൾ മതിയെന്ന് പറയാൻ പാടുള്ളൂ എന്നാണ്. അതും വേണ്ട. എന്തോരം കിട്ടിയാലും നമുക്ക് വേണ്ടാന്ന് പറയാത്ത ഒറ്റ സാധനം നമ്മുടെ മനസമാധാനമാണ്. നമുക്കത് എന്തോരം കിട്ടിയാലും നമുക്ക് വേണ്ടാന്ന് പറയില്ല. മനസമാധാനം. മനസമാധാനം നാം നമ്മളിൽ തന്നെ കണ്ടെത്തേണ്ടതാണ്. പ്രാണവിദ്യയുടെ വഴികളിലൂടെ നാം പോയാലേ നമ്മൾക്ക് മനസമാധാനം കിട്ടൂ. അതിൻ്റെ ആദ്യ പടിയാണ് ക്ഷേത്രദർശനം. ഈ ക്ഷേത്രദർശനം ഇതര മതസമൂഹത്തിൻ്റെ പോലെ തന്നെ അതിബൃഹത്തായ പദ്ധതിയിലൂടെയാണ് പൂർവികരായിട്ട് ആചാര്യന്മാർ നമ്മളിൽ കൊളുത്തി വെച്ചിട്ടുള്ളത്. ഇപ്പം ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരാരാധന വ്യവസ്ഥ നമ്മൾ എടുത്തു നോക്കൂ. അവരഞ്ച് നേരം നമസ്കരിക്കുന്നു, 5 ഭാഗങ്ങൾ 5 നേരം നമസ്കരിക്കുന്നു. ക്രൈസ്തവ സമൂഹമാണെങ്കിലും ശരിയാണ്, അവർ കുർബാന കൈക്കൊള്ളുന്നു. അതുപോലെ ആചാരങ്ങൾ നിത്യം ഒരു കുർബാന, 2 കുർബാന ഇതെല്ലാം നടത്തുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരവസ്ഥയില്ലേ? തീർച്ചയായിട്ടും നമ്മൾക്ക്, അതായത് സനാതനധർമ്മത്തിൽ നമ്മൾക്ക് വളരെ ശ്രേഷ്ഠമായ വ്യവസ്ഥകളുണ്ട്. കാരണം പൂർവാന്നെ വ്യാധിനാശസ്യാൽ മധ്യാഹ്നെ വാഞ്ചിതാർത്ഥതം സായാഹ്നെ സർവപാപഘ്നം അർദ്ധയാമേ വിമുക്തിതം എന്നാണ്. നമ്മൾ വല്ലപ്പോഴും ചെന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇത് മനസ്സിലാക്കിയിട്ടേ പറ്റുള്ളൂ. നമുക്ക് എന്ത് ദുരിതങ്ങൾ ശാരീരികവും മാനസികവുമായിട്ട് ദുരിതമുണ്ടെങ്കിൽ നിർമാല്യം തൊഴാൻ പോകുന്നുണ്ട് എല്ലാവരും. എന്തിനാ നിർമാല്യം തൊഴണേ? പൂർവാന്നെ വ്യാധിനാശസ്യാൽ. ഇത് ആചാര്യന്മാർ എഴുതി വെച്ചേക്കണതാണ്, അവർ ജീവിതത്തിൽ പകർത്തിയതാണ്. അപ്പോൾ വ്യാധികളില്ലാണ്ടായി പോകുന്നതാണ്. പൂർവാന്നെ വ്യാധിനാശസ്യാൽ മധ്യാഹ്നേ വാഞ്ചിതാർത്ഥതം. അതായത് നമുക്ക് അഭീഷ്ടങ്ങൾ, ജോലി വേണം, പണം വേണം, സ്ഥാനമാനങ്ങൾ വേണം, ജീവിതത്തിൽ നന്മകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ മധ്യാഹ്നത്തിലാണ് പോയിട്ട് പ്രാർത്ഥിക്കേണ്ടത്. പൂർവാഹ്നത്തിൽ പോകുന്നത് വ്യാധികൾ, ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. ജന്മാന്തര പാപങ്ങൾ വരെ വ്യാധികളായിട്ട് വരുമെന്നാണ്. അപ്പോൾ പൂർവാഹ്നത്തിൽ നമ്മൾ വെളുപ്പിന് നമ്മൾ രാവിലെ നിർമാല്യം തൊഴാൻ പോകുന്നവർ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ വ്യാധികൾ ഒഴിഞ്ഞു പോകും. നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ പോലും നമ്മളിതറിയുന്നില്ല. മധ്യാഹ്നെ വാഞ്ചിതാർത്ഥതം. അതിനുശേഷം നിർമാല്യം കഴിഞ്ഞ് അതിനുശേഷം ഉഷപൂജ നടക്കുമ്പോൾ ദേവന് സർവാഭരണ വിഭൂഷിതനായിട്ടൊരുക്കി നിവേദ്യ പൂജകൾ കഴിഞ്ഞ് പ്രസന്ന പൂജയിലാണ് നാം തൊഴാൻ ചെല്ലുമ്പോൾ. അതാണ് പൂർവാഹ്ന വ്യാധി മധ്യാഹ്നെ വാഞ്ചിതാർത്ഥതം, മധ്യാഹ്ന സമയം അവിടെ നമ്മുടെ സങ്കടങ്ങൾ പറയണം. നമ്മൾക്ക് തൊഴിൽ വേണം, നമുക്ക് ജീവിത ഉയർച്ചകൾ വേണം, സമ്പത്ത് വേണം, സ്ഥാനമാനങ്ങൾ വേണം, അഭീഷ്ടങ്ങൾ വേണം എന്നൊക്കെ ദേവനോട് നമ്മൾ പറയേണ്ട സമയമാണത്. അതാണ് മധ്യാഹ്നെ വാഞ്ചിതാർത്ഥതം. അത് കഴിഞ്ഞ് വൈകിട്ട് സായാഹ്നെ സർവ പാപഖനം. നമ്മൾ സായാഹ്നത്തിൽ പോണത് എന്തിനാണ്? സർവ പാപങ്ങളും ഇല്ലാണ്ടായി പോകും. നമ്മൾ പറയും ഞാനൊരാളും തെറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഇന്ന് പിന്നെന്തിനാ പോണേന്ന്. പക്ഷേ നമ്മൾ നടക്കുമ്പോൾ ഒരു ഉറുമ്പ് പോലും ഇല്ലാതെയായി അത് നാശം വന്നാൽ അതും ഒരു പാപമാണ്. ഉറുമ്പിൽ നിന്നും നാം യാത്രയിൽ പറഞ്ഞു നമ്മുടെ സഹോദരങ്ങളോട്, ഉറുമ്പിൽ നിന്നും നാം പാഠം പഠിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെ എന്ത് പാപങ്ങളാണെങ്കിലും ജന്മാന്തരത്തിലുള്ള പാപങ്ങൾ വരെ ഇല്ലാതായി പോകുന്ന ഒരു ആരാധനാ സമയമാണ് സായാഹ്നം. പിന്നെ അർദ്ധയാമേ വിമുക്തിതം, ദീപാരാധന കഴിഞ്ഞ് പിന്നെ അത്താഴ പൂജ നടന്ന് നിവേദ്യത്തിന് അമ്പലം അടച്ചു, നിവേദ്യം കഴിഞ്ഞു. അതിനുശേഷം അടയ്ക്കുന്നൊരു സംവിധാനമുണ്ട്, പ്രസന്ന പൂജ എന്നാണ് പറയുന്നതിന്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, കൃത്യമായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ആ പ്രസന്ന പൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോഴാണ് അപ്പം തൊഴാൻ പോണത്. നിരന്തരമായി നിങ്ങൾ നോക്കിക്കോ, ആത്മീയമായ ഒരു സാധന കൈകാര്യം ചെയ്യുന്നവർ തീർച്ചയായിട്ടും ആ സമയത്തുള്ള ആരാധനയും പ്രാർത്ഥനയും നിർബന്ധമായി ചെയ്യണം. അർദ്ധയാമേ വിമുക്തിതം, മുക്തി ആഗ്രഹിക്കുന്നവർ പോകുന്ന സമയമാണ് അർദ്ധയാമ പൂജയിൽ. ഇത് നാം പറഞ്ഞതല്ല, തന്ത്രശാസ്ത്രത്തിൻ്റെ നിയമങ്ങളിവിടെ രേഖപ്പെടുത്തിയേക്കണതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോൾ വിവിധ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെക്കുറിച്ച് നാം പറയുമ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകണം. അപ്പോൾ ഇതൊരു ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം, അങ്ങനെ ഒരു ചെറിയൊരു സംവാദ അവസ്ഥയിലേക്കാണ് നാം ഇതിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദരണീയനായ വ്യക്തികൾ നമ്മുടെ സന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ വ്യവസ്ഥകളെ പാലിച്ചുകൊണ്ട് ഈ ഒരു ഉദ്യമത്തിന് എത്തിച്ചേർന്ന നിങ്ങൾക്കും നമ്മുടെ ആത്മസഹോദരങ്ങൾക്കും സനാതനധർമ്മത്തിൻ്റെ പരമാചാര്യന്മാരുടെയും സൂര്യകാലി കോലടി മനയുടെ പൂർവ്വസൂരികളായിട്ടുള്ള മഹാഗുരുക്കന്മാരുടെയും ആചാര്യശ്രേഷ്ഠന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. നമ്മുടെ ആദരണീയനായ വ്യക്തി സൂര്യകാലടി നമ്പൂരിപ്പാട് ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് പറയും. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം. ഇത്തരം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എൻ്റെ നല്ല വാക്കുകളെല്ലാം നിങ്ങളുടെ പാതാര കമലങ്ങളിൽ സമർപ്പിക്കുന്നു. അസ്വസ്ഥത തോന്നുന്ന വാക്കുകളെല്ലാം നാം തിരിച്ചെടുക്കുന്നു. വന്ദേ ഗുരുപരമ്പര.